J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കർക്കിടക മാസ ഫലമാണ്. ഇടവൻ രാശിക്കാരായ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളും ചേരുന്ന ഇടവം രാശിക്കൂറുകാരുടെ കർക്കിടക മാസമായ ജൂലൈ പതിനേഴ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇടവൻ രാശിയുടെ രാശാധിപൻ ജൂലൈ ഇരുപത്തിയാറ് വരെ ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. ഇടവൻ രാശിയുടെ രാശാധിപൻ ശുക്രനാണ്. അത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ശുക്രനായതുകൊണ്ട് ശരീരസുഖവും സൗന്ദര്യവും സന്തോഷവും നൽകും. അതുപോലെ ഭൗതിക സുഖ സൗകര്യങ്ങളും കലാ സാംസ്കാരിക ബന്ധങ്ങളിലെ കഴിവുകളും ശുക്രൻ നൽകും. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ ഭൗതിക സുഖ സൗകര്യങ്ങൾ എന്തൊക്കെയാണോ ഒരാളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് അതെല്ലാം നൽകുന്ന ഒരു ഗ്രഹമാണ്. അതുപോലെ തന്നെ കലാപരമായ കഴിവുകൾ ഇതും ശുക്രൻ നൽകാറുണ്ട്. ആഭരണങ്ങൾ, നിധിലാഭം, ശയനസുഖം, ഭക്ഷണസുഖം, ഭാര്യാഭർത്താവ്, പ്രണയം, അലങ്കാരങ്ങൾ, ദാമ്പത്യസുഖം, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള സുഖങ്ങളും സന്തോഷവും ശുക്രൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിന്നാൽ ഓരോരുത്തർക്കും ലഭിക്കും. ദേവതാരൂപത്തിൽ ശുക്രനെ പറയുന്നത് മഹാലക്ഷ്മിയായിട്ടും ഐശ്വര്യത്തിൻ്റെ ദേവതയായിട്ടുമൊക്കെയാണ്. ശുക്രൻ ബലഹീനനായി അനിഷ്ടഭാവത്തിൽ പാപയോഗം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ശുക്രൻ വലിയ ഗുണമൊന്നും ചെയ്തു എന്നും വരത്തില്ല. വലിയ കുഴപ്പമില്ലാതെ അനുകൂലമായി നിൽക്കുന്നവർക്ക് സ്വപ്രയത്നം മൂലം നല്ല നിലയിൽ എത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ശുക്രൻ ഉണ്ടാക്കി കൊടുക്കും. ഉന്നത സ്ഥാനത്തുള്ളവരുടെ സ്നേഹ ബഹുമാനങ്ങളും സർക്കാർ തലത്തിൽ അത്ര മോശമല്ലാത്ത ജോലിയും ജനങ്ങളുടെ ഇടയിൽ നല്ല അംഗീകാരവും ലഭിക്കുന്ന തരത്തിൽ ഉയർച്ച ഉണ്ടാക്കാനും ശുക്രൻ സഹായിക്കും. നല്ല സൗന്ദര്യമുള്ള കളത്രത്തെയും അതുപോലെ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷത്തെയും ഒക്കെ തന്നെ ശുക്രൻ നൽകാറുണ്ട്. ആറാം ഭാവാധിപത്യമുണ്ടെങ്കിലും സ്വക്ഷേത്രത്തിൽ ജൂലൈ ഇരുപത്തിയാറ് വരെ നിൽക്കുന്ന ശുക്രൻ വലിയ ദോഷമൊന്നും ചെയ്യില്ല. ഇരുപത്തിയാറിന് ശേഷം മിഥുനൻ രാശിയിലേക്ക് ശുക്രൻ മാറും. മിഥുനൻ രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ ബന്ധുരാശിയാണ്, ബുധൻ്റെ രാശിയാണ്. അപ്പോൾ ബന്ധുക്കളുടെയും കൂടെ സഹകരിക്കുന്നവരുടെയും എല്ലാവരുടെയും സഹായം ഇവർക്ക് ലഭിക്കും. മിഥുനത്തിലെ ശുക്രൻ കലാപരമായ കഴിവുള്ളവർക്കും സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പ്രത്യേകിച്ച് രണ്ടിൽ മിഥുനത്തിൽ നിൽക്കുന്ന ശുക്രൻ സംഗീതത്തിൻ്റെ കൂടി സൂചന നൽകുന്നത് കൊണ്ട് അത്തരത്തിലും സംഗീതപ്രേമികൾക്കും നല്ല അവസരങ്ങളും പ്രോത്സാഹനവും മേന്മയുമൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കും. പതിനൊന്നാം ഭാവാധിപനായ വ്യാഴം രണ്ടിൽ നിൽക്കുന്നതും ധനലാഭ സൂചനയായി പറയണം. രണ്ടാം ഭാവം എന്ന് പറയുമ്പം ധനം, കുടുംബം, വാക്ക്, വിദ്യ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രണ്ടിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങൾക്കും അതുപോലെ കുടുംബപരമായ ഐശ്വര്യത്തിനും മംഗളകർമ്മങ്ങൾ നടക്കാനും ബന്ധുക്കളുടെ ഒരു യോജിപ്പും അതുപോലെ തന്നെ കൂടിച്ചേരലിനും അവസരമുണ്ടാകാനും സാധിക്കും. പതിനൊന്നാം ഭാവാധിപത്യമുള്ള വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ധനലാഭം, സത്കീർത്തി, വിദ്യാഭ്യാസത്തിൽ പുരോഗതി, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ അനുകൂലമല്ലാതിരുന്നവർക്ക് അനുകൂലമാകാനും വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകാനും സരസമായി സംസാരിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സരളമായും സരസമായും സംസാരിച്ച് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവും രണ്ടാം ഭാവത്തിൽ ബലവാനായ വ്യാഴം നിൽക്കുകയും ബുധൻ ബലവാനായി നിൽക്കുകയും ചെയ്താൽ മറ്റുള്ളവരാൽ ആദരിക്കുന്ന ഒരു അധ്യാപകൻ ആകാനും സാധിക്കും. സൂര്യൻ അനുകൂലമായാൽ, അതായത് വ്യാഴം രണ്ടിലും ബുധനും സൂര്യനും ഇവർ ബലവാന്മാരായും നിന്നാൽ അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജാതകത്തിൽ അങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ ന്യായാധിപനായി ഉയരങ്ങളിലെത്താനും സാധിക്കും. ഇടവൻ രാശിക്കാർക്ക് മൂന്നിലെ കർക്കിടകത്തിലെ സൂര്യൻ ഉത്സാഹവും സുഖവും പരാക്രമവും ആത്മവിശ്വാസവും ബലവും ഒക്കെ നൽകും. കാരണം മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവത്തിലെ സൂര്യൻ ശുഭഫലം നൽകുന്നതാണ്. കർക്കിടകത്തിലെ സൂര്യൻ അല്പം ബലഹീനനാണെന്ന് പറയാറുണ്ടെങ്കിലും മൂന്നിലെ സൂര്യനായതുകൊണ്ട് നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. ധനലാഭവും ശത്രുനാശവും ആരോഗ്യസ്ഥിതിയും ഒക്കെ ലഭിക്കുമ്പോൾ സ്വാർത്ഥത കൂടും. സഹോദരങ്ങൾക്ക് ഒരു നല്ല സമയം എന്ന് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം അത്ര മെച്ചമാണെന്ന് പറയാൻ പറ്റില്ല. മൂന്നാം ഭാവം സഹോദരങ്ങളെയും സൂചിപ്പിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് ഗുണമൊക്കെ ലഭിക്കും. അതുപോലെ സൂര്യബുധയോഗം നിപുണയോഗമാണ്, അത് വിദ്യാദായകമാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ളവർക്കെല്ലാം തന്നെ അതിൻ്റെ മെച്ചമുണ്ടാവുകയും ചെയ്യും. ഏഴാം ഭാവാധിപത്യവും പന്ത്രണ്ടാം ഭാവാധിപത്യവുമുള്ള ചൊവ്വയാണ് നാലിൽ ചിങ്ങൻ രാശിയിൽ കേതുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നത്.
അപ്പൊ വീട്, വാഹനം, മാതാവ്, ബന്ധുക്കള് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ നാലാം ഭാവം കൊണ്ട് സാധാരണ ചിന്തിക്കുന്നത്. അപ്പൊ അക്കാര്യത്തിലൊക്കെ ഗുണഫലം കുറയും. ഭൂമി സംബന്ധമായ വിഷയത്തിലും പോരായ്മയോ നഷ്ടമോ സംഭവിക്കാം. കുടുംബപരമായി ഓഹരി പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. കുടുംബജീവിതത്തിൽ വീട്ടിലുള്ളവരുമായിട്ടൊക്കെ ചില ഭിന്നതകൾ വരാം. നാലാം ഭാവം വീടാണല്ലോ. അപ്പൊ അതുപോലെ വീട്, വാഹനം എന്നിവയ്ക്കൊക്കെ ചില അപകട സാധ്യതകൾ വരാം. നാലാം ഭാവം മാതാവായതുകൊണ്ട് മാതാവിനും ഒരു നല്ല സമയമാണെന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടമല്ല. അതുപോലെ ചതവ്, മുറിവ്, വീഴ്ച, അപകടം എന്നിങ്ങനെയുള്ള കാര്യങ്ങളും നാലാം ഭാവത്തിലെ ചൊവ്വ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചിങ്ങൻ രാശിയിലും ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ചൊവ്വ കന്നി രാശിയിലേക്ക് മാറും. അപ്പൊ ബന്ധുരാശിയിൽ നിന്ന് ചൊവ്വ ശത്രുരാശിയിലേക്കാണ് മാറുന്നത്. അഞ്ചിലെ ചൊവ്വ മനസ്സിൽ ചില വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ടാക്കും. അഞ്ചാം ഭാവം മനസ്സ്, സന്താനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണല്ലോ ചിന്തിക്കുന്നത്. അപ്പൊ സന്താനഭാവത്തിൽ വരുന്നത് കൊണ്ട് വിദ്യാഭ്യാസ കാര്യത്തിൽ ചില പോരായ്മകളൊക്കെ വരാം. ശനിബന്ധം കൂടി വരുമ്പോൾ ഒരു ചെറിയ കാര്യമായാലും അത് ഒരു വലിയ വിഷയമാകാതെ ശ്രദ്ധിക്കണം. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ചൊവ്വ ശനി ബന്ധം പരസ്പരം ഏഴാം രാശിയിൽ വരുമ്പോൾ അത് ഒരു അശുഭയോഗമായിട്ട് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അഗ്നിമാരുത യോഗം. അഞ്ചാം ഭാവം മനസ്സ്, ബുദ്ധി, പുണ്യം, കാര്യവിചാരം, സന്താനം, ഇതെല്ലാം അഞ്ചാം ഭാവത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ അത്ര നല്ല ഗുണം ലഭിക്കുന്നില്ല എന്നതാണ് ഈ പറഞ്ഞു വന്നത്. ബുദ്ധിമോശം വരാതെയും വേണ്ടതുപോലെ ആലോചിച്ചും മാത്രം മുന്നോട്ട് പോകാൻ കഴിയണം. സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമതയും അതുപോലൊക്കെ മനസ്സിന് ഒരു സ്വസ്ഥത കുറവുമൊക്കെ ഉണ്ടാകും. ഈ അഗ്നിമാരുത യോഗം ഒക്കെ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ല ഫലമൊന്നും അല്ലല്ലോ ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചുമൊക്കെ മുന്നോട്ട് പോവുക. അല്പം ഈശ്വര വിചാരത്തോടു കൂടി കഴിയേണ്ടി വരിക. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരും. സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമവും മാറും. മനസ്സിനൊരു സ്വസ്ഥതയൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അതിന് ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ശിവന് ധാരയും കൂവളമാലയും ഒക്കെ സമർപ്പിക്കുക. കാരണം അഗ്നിമാരുത യോഗം എന്ന് പറയുമ്പോൾ ചൊവ്വായും ശനിയും തമ്മിലുള്ള ഒരു ബന്ധത്തെയാണല്ലോ സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ചൊവ്വ എന്ന് പറയുമ്പോൾ ഭദ്രകാളിയെയും അതുപോലെ ശനി ശാസ്താവിനെയും ശിവനെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം വഴിപാടുകളൊക്കെ നടത്തി അതിൻ്റെ ശക്തിയെ കുറയ്ക്കാനുള്ള രീതിയിൽ ഈശ്വരാധീനത്തോടുകൂടി നാമജപത്തോടുകൂടി പോകുമ്പോൾ പിന്നെ ആലോചിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അങ്ങനെയൊക്കെ വരുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ബിസിനസ്സുകാരെ സംബന്ധിച്ച് അത്ര വലിയ മെച്ചമോ വലിയ ദോഷമോ ഒന്നുമുള്ള ഒരു കാര്യം സമയമല്ല എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ പഴയതുപോലൊക്കെ നോർമലായിട്ട് പോകും. സ്വർണ്ണ വ്യാപാരികൾക്ക് അത്ര നല്ല സമയമല്ല. വസ്ത്രവ്യാപാരം, പ്രസന്റേഷൻ സാധനങ്ങൾ, വെങ്കലപാത്രം, ഭക്ഷണശാല, ബ്യൂട്ടി പാർലർ, പാലുൽപ്പന്നങ്ങൾ, കന്നുകാലി വ്യാപാരം, ഗാർഡന്, പൂക്കട, ഇങ്ങനെയൊക്കെ ഉള്ള ബിസിനസ്സോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ജോലികളോ ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. മറ്റു തൊഴിൽ രംഗത്തുള്ളവർ, പ്രത്യേകിച്ച് നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ, കോൺട്രാക്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവരെ, റിയൽ എസ്റ്റേറ്റ്, ബിൽഡേഴ്സ് ഇങ്ങനെയൊന്നുമുള്ളവർക്ക് വലിയ മെച്ചമൊന്നുമില്ല. ഇലക്ട്രിക് വർക്കുകൾ, ഹാർഡ്വെയർ ഷോപ്പ് മുതലായവയ്ക്കും നല്ല സമയമെന്ന് പറയാനില്ല. പത്താം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുന്നു എങ്കിലും പത്തിൽ രാഹു നിൽക്കുന്നത് കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ മദ്യപാനം പോലുള്ള ശീലമുള്ളവരും പെട്ടെന്ന് കോപിക്കുന്നവരും വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം ചിലർ എന്ത് കേട്ടാലും ചാടി വീഴുന്ന ഒരു എടുത്തുചാട്ടക്കാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റേതായ മെച്ചമൊക്കെ ഉണ്ടാകും. പത്തിൽ ചൊവ്വായുടെ പൂർണ്ണ ദൃഷ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തർക്കങ്ങളോ വഴക്കോ തടസ്സമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. എന്നാലും പത്താം ഭാവാധിപൻ പതിനൊന്നിലായതുകൊണ്ട് കുറച്ച് മെച്ചവും ലാഭവും ഒക്കെ ഉണ്ടാകും. ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യവും വരാം. ഇടവൻ രാശിക്കാർക്ക് ജൂലൈ മാസത്തിലെ നല്ല ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ദിവസങ്ങൾ എടുക്കുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പത്ത്, പതിനൊന്ന്, പതിനാല് ദിവസങ്ങളൊക്കെ കുറേ അനുകൂലമായിരിക്കും. പിന്നെ മോശമായ ദിവസങ്ങളെ നമ്മൾ ചിന്തിക്കുമ്പോൾ ജൂലൈ പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളും ആഗസ്റ്റ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനാറ് തീയതികളും അത്ര മെച്ചമൊന്നും ആയിരിക്കത്തില്ല. ഇതെല്ലാവരെയും സംബന്ധിച്ച് കൃത്യമായിരിക്കുമോ എന്ന് ചോദിച്ചാൽ ഈ കർക്കിടക മാസത്തിലെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു നിഗമനമാണ് നടത്തുന്നത്. അപ്പം ഇതുപോലെ ആയിരിക്കണമെന്നില്ല നിങ്ങളുടെ ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി. അതിനൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ കാണും. എങ്കിലും ഏറെക്കുറെ ഏതാണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഈ ഫലങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ജാതകവശാൽ ഗ്രഹങ്ങളുടെ മാറ്റവും അതുപോലെ ദശാപഹാര ചിത്രങ്ങളിലെ ചിലപ്പോൾ ചിലർക്ക് നല്ല സമയമായിരിക്കാം, ചിലർക്ക് മോശ സമയമായിരിക്കാം നിലവിലുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ അനുഭവത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിക്കൂടാ എന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.